നമസ്കാരം. rahul mamkootathil വിഷയം ആരംഭിച്ചിട്ട് ഏതാണ്ട് 1.5 ആഴ്ചയായി. ഈ സമയത്തൊക്കെ പൂർണ്ണമായ നിശബ്ദതയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെത്. അദ്ദേഹം ആവേശത്തോടെ ഒന്നും പറഞ്ഞില്ല. CPM നേതാക്കൾ പലരും മാറി മാറി രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടും പിണറായി വാ തുറന്നേയില്ല. പലരും അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ടാണ് പിണറായി പ്രതികരിക്കാത്തതെന്ന്. അന്നേ ഞാനൊരു വാർത്തയിൽ പറഞ്ഞിരുന്നു, പിണറായി കോൺഗ്രസ്സുകാരുടെ കളി കണ്ട് ആസ്വദിക്കുകയാണ്. പിണറായിക്കറിയാം തൽക്കാലം ഒന്നും ചെയ്യേണ്ടതില്ല, ഒരു നേതാവിനെ വീഴ്ത്താൻ അവസരം കിട്ടിയാൽ കോൺഗ്രസ്സുകാർ പരസ്പരം അത് ഭംഗിയായി നിറവേറ്റിക്കൊള്ളുമെന്ന്. പിണറായി അതുകൊണ്ട് തന്നെ അനങ്ങാതിരിക്കുകയായിരുന്നു. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് കോൺഗ്രസ്സുകാരാണ്. എവിടെ നിന്നോ ഉയർന്നു കേട്ട ആരോപണങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസ് സർക്കിളുകളിൽ പ്രചരിക്കുകയാണ്. ആ സർക്കിളുകളിൽ പ്രചരിക്കുന്നതിനെ ആധികാരികത കൊടുക്കാൻ വേണ്ടി ഒരു കോൺഗ്രസ്സുകാരിയായ പെൺകുട്ടി തന്നെ രംഗത്ത് വരുന്നു. റിനി ആൻ ജോർജ് എന്ന് പറയുന്ന VD സതീശൻ്റെ വത്സലപുത്രി. വളരെ വിചിത്രമല്ലേ? അതിനുശേഷം ഇത് ഏറ്റെടുത്തതും ചർച്ചയാക്കിയതും നിരന്തര പ്രസ്താവനകൾ നടത്തിയതും കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ്സുകാർ മത്സരിച്ച് നടപടിയെടുക്കുന്നു, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറ്റുന്നു, സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ അവരുടെ നിയന്ത്രണത്തിലായിരുന്നു ഇതുവരെയുള്ള സംഭവ വികാസങ്ങൾ. BJPയും CPMും ഒക്കെ രംഗത്ത് വന്നെങ്കിലും വാസ്തവത്തിൽ നിറഞ്ഞു നിന്നത് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളും പ്രസ്താവനകളുമൊക്കെ ആയിരുന്നു. ഇത് പിണറായിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് പിണറായി കരുതി എന്തിനാണ് താൻ മെനക്കെടുന്നത്, അവരടിച്ച് പിരിയട്ടെ എന്ന് കരുതിയിരുന്നു. എന്നാൽ അതിനിടയിൽ നാടകീയമായി VD Satheesan രംഗപ്രവേശം ചെയ്യുന്നു. VDയുടെ രംഗപ്രവേശം കൃത്യമായ ഉദ്ദേശത്തോടെയാണ്. VD ഈ വിഷയത്തിൽ ഇടപെട്ടത് തന്നെ കോൺഗ്രസിലെ തൻ്റെ ആധിപത്യം നിലനിർത്താനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെ എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമായി മാറിയിരുന്നു VD Satheesan എന്ന്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ VD സതീശന്റെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫിയെയും വെട്ടാൻ ramesh chennithala ആയുധം മൂർച്ഛിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ട് രാഹുലിൻ്റെ രക്തം ആദ്യം തന്നെ ചീന്താൻ തയ്യാറെടുത്ത രാഷ്ട്രീയ മികവാണ് VD Satheesan കാണിച്ചത്. പക്ഷേ ഇത് എത്ര കാലം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും? ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു. MLA സ്ഥാനത്തു നിന്ന് രാജി എന്ന് പറയുന്നത് കടന്ന കൈയാണ്, അത് അപകടകരമാണ് എന്ന് തിരിച്ചറിഞ്ഞു. കാരണം മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ Bjp അവിടെ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കോൺഗ്രസിനെതിരെയുള്ള ആയുധമായി മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ CPM ഉപയോഗിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി നടപടിക്രമങ്ങൾ എടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, CPMിനെയും BJPയെയും സംശയമുനയിൽ നിർത്തിക്കൊണ്ട് കടുത്ത ആരോപണവും VD Satheesan നടത്തി. വാസ്തവത്തിൽ സതീശൻ വെല്ലുവിളിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയെയും CPMിനെയും ഒക്കെ. ആ വെല്ലുവിളിയോടുകൂടി CPMും BJPയും പതിയെ അടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതിനിടയിൽ Bjp നേതാവിനെതിരെ ഒരാരോപണമുണ്ടാവുന്നു. നാളെ cpim നേതാവിനെതിരെയും ആരോപണം ഉണ്ടായേക്കുമെന്ന ആശങ്ക പടരുന്നു. CPM Bjpയും പ്രതിരോധത്തിലേക്ക് മാറുന്നു. ഈ സാഹചര്യത്തിലാണ് പിണറായിയുടെ രംഗപ്രവേശം. ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു പിണറായിയുടെ രംഗപ്രവേശം. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ രാഹുലിന്റെ പൊതുപ്രവർത്തകർക്കൊട്ടും മാതൃകാപരമല്ലാത്ത പെരുമാറ്റത്തെക്കുറിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് ഒരു സ്വാത്വികനായാണ് pinarayi vijayan രംഗപ്രവേശം ചെയ്തത്.
അത്തരമൊരാൾ ആ സ്ഥാനത്തിരിക്കരുത് എന്നുള്ള പൊതു അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നിലയല്ല ഇപ്പോൾ വന്നിടത്തോളം കാണുന്നത്. എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഒന്നല്ല ഒന്നിലധികം സംഭവങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളനുസരിച്ചാണെങ്കിൽ ഒരു സംഭാഷണത്തിൻ്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ, അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോൾ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം. പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണല്ലോ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം സമൂഹം നല്ലതുപോലെ ശ്രദ്ധിക്കും. ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട്. പലരും വ്യത്യസ്ത പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും മറ്റൊരു രീതിയിലല്ല, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതിൻ്റെ മേലെ അവരുടെ വികാരം പ്രകടിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. ഇത് ഇവിടെ ഒതുങ്ങി നിന്നാൽ നല്ലത്. ഇനി എത്ര ആളുകളിലേക്ക് വ്യാപിക്കും എന്നുള്ളത് എനിക്ക് ഉള്ള കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ. നിയമപരമായ നടപടികളെല്ലാം അതിൽ സ്വീകരിച്ചിരിക്കും. നിയമപരമായി സ്വീകരിക്കാൻ പറ്റുന്ന നടപടി എന്താണോ ആ നടപടി സ്വാഭാവികമായും പോലീസ് സ്വീകരിക്കും. പരാതി നൽകുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ഉണ്ടാകേണ്ടതില്ല. പരാതി നൽകിയാൽ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിക്കും, ശാരീരികമായി ഭീഷണിയുണ്ട് എന്ന നിലയെ കാണേണ്ടതില്ല. എല്ലാ സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തും അത്തരം പരാതി ഉന്നയിക്കുന്നവർക്ക്.
എന്തൊരു ഉളുപ്പില്ലായ്മയാണ് പിണറായിക്ക് ഓർക്കണം. പെണ്ണ് കേസിൽ പാർട്ടി അച്ചടക്ക നടപടിയെടുത്ത് ഇന്നും അതേ ആരോപണം നേരിടുന്ന പി ശശിയെ പിടിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കാവൽക്കാരനാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന എക്കാലത്തും മുഖ്യമന്ത്രി വിശ്വസ്തനായ CM Raveendran പലതവണ തന്നെ അപ്രോച്ച് ചെയ്തു എന്ന് ഒരു സ്ത്രീ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ വനിതാ ഉദ്യോഗസ്ഥരെ പീഡിപ്പിക്കുന്നു എന്ന തരത്തിൽ പരാതി ഉണ്ടാവുകയും ചില ഉദ്യോഗസ്ഥർ രാജിവെച്ച് പോവുകയും ചെയ്തു. അതും ഉയർന്ന ഉദ്യോഗസ്ഥർ. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നയാൾ ചെയ്തു കൂട്ടിയത് നമുക്കൊക്കെ അറിയാം. അതാണ് VD Satheesan മറുപടി പത്രസമ്മേളനത്തിൽ ചോദിച്ചത്. തൻ്റെ ഓഫീസിൽ നിന്നിറങ്ങി പ്രൈവറ്റ് സെക്രട്ടറി എങ്ങോട്ടാണ് അഴിഞ്ഞാടാൻ പോകുന്നത് എന്ന് പിണറായിയോട് എന്താണ് ഇന്റലിജൻസുകാരും പറഞ്ഞു തന്നില്ല എന്നായിരുന്നു സതീശന്റെ ചോദ്യം.
എണ്ണി എണ്ണി പിണറായിയുമായി ചേർന്ന് നിൽക്കുന്നവരുടെ ഉളുപ്പില്ലാത്ത പെണ്ണ് വിഷയത്തെക്കുറിച്ച് സതീശൻ ചോദ്യം ചോദിച്ചു.
ഈ മുഖ്യമന്ത്രി ആരെയൊക്കെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്? ലൈംഗിക അപവാദ കേസിൽപ്പെട്ട രണ്ടുപേർ മന്ത്രിമാരായി ഈ മന്ത്രിസഭയിലുണ്ട്. CPM-ലെ ഏറ്റവും സീനിയർ നേതാവ് ആരോപണം ഉന്നയിച്ച പരാതി കൊടുത്ത കേസിലെ പ്രതിയാകേണ്ട ആൾ അത് പോലീസിന് കൊടുക്കാതെ അത് പാർട്ടി കോടതിയാക്കി മാറ്റി ആളെ സംരക്ഷിച്ച് മുഖ്യമന്ത്രിയുടെ കൂടെയുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് കൈപൊക്കുന്നൊരു MLA നിയമസഭയിൽ റേപ്പ് കേസിലെ പ്രതിയാണ്. ആരാ സംരക്ഷിക്കുന്നത്? പിന്നെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അവതാരം വന്നല്ലോ, ഒരവതാരം ഇല്ലേ? ആ അവതാരം വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ആരുടെ കൂടെയായിരുന്നു? സ്വന്തം പ്രിൻസിപ്പൽ സെക്രട്ടറി. അതായത് വേണമെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടുവന്ന് വച്ചാൽ പോലും മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുക്കുമെന്ന് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞ ആൾ. അദ്ദേഹം വൈകുന്നേരമായ എവിടെയായിരുന്നു? മുഖ്യമന്ത്രി അന്വേഷിച്ചിട്ടുണ്ടോ? വൈകുന്നേരമായ ഇന്റലിജൻസ്, പോലീസ്, ക്രൈം ബ്രാഞ്ച് അല്ലേ, സ്പെഷ്യൽ ബ്രാഞ്ച്, ക്രൈം ബ്രാഞ്ച് അല്ല സ്പെഷ്യൽ ബ്രാഞ്ച്, എന്തെല്ലാം സംവിധാനമാണ് മുഖ്യമന്ത്രിക്ക്? ഏറ്റവും അടുത്തയാൾ, അമിതാധികാരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നയാൾ വൈകുന്നേരമായ എങ്ങോട്ടാ പോയിരുന്നത്? ആ അവതാരം എത്ര CPM നേതാക്കൾക്കെതിരായി ആരോപണം ഉന്നയിച്ചു? എത്ര CPM നേതാക്കൾക്കെതിരായി, മന്ത്രിമാർക്കെതിരായി, സ്പീക്കർക്കെതിരായി, എത്ര പേർക്കെതിരായി? അപ്പോൾ അവർക്കെതിരെ ഒരു കേസെടുത്തോ?
പക്ഷേ ഇതൊന്നും പിണറായിയെ ബാധിക്കില്ല. കാരണം പിണറായിക്ക് ചില പദ്ധതികളുണ്ട്, രാഷ്ട്രീയം നന്നായിട്ടറിയാം. ഈ പെണ്ണു വിഷയം അങ്ങ് മൂപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോയാൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഏറ്റവും പറ്റിയ ആയുധമാണെന്ന് പിണറായിയോട് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നായനാരുടെ കാലം മുതൽ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് കയറി നടത്തിയ ആക്രമണത്തെ, ആ സ്ഥലത്തിൻ്റെ പേര് തങ്കമണി ആയതുകൊണ്ട് അതൊരു തങ്കമണിയെ ബലാത്സംഗം ചെയ്ത കേസാണ് എന്ന തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തുടങ്ങിയതാണ്. ഐസ്ക്രീം ആണെങ്കിലും സൂര്യനെല്ലി ആണെങ്കിലും സോളാർ ആണെങ്കിലും ഒക്കെ എക്കാലത്തും CPIM ഈ പെണ്ണ് വിഷയം ചർച്ചയാക്കിയാണ് എതിരാളികളെ തകർത്തത്. കാരണം അവർക്ക് അതിനുള്ള നെറ്റ്വർക്കുണ്ട്. പണ്ടൊക്കെ ഊമക്കത്ത് എഴുതുകയും ചുവരിൽ പേരില്ലാതെ ഒട്ടിക്കുകയും ചെയ്യണമെന്ന് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. സോഷ്യൽ മീഡിയ ഉണ്ട്. CPM കൃത്യമായി അറിയാം എങ്ങനെയാണ് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വിഷയമെടുത്ത് അവരുടെ മനസ്സിലേക്ക് വിഷം കുത്തിവയ്ക്കുന്നത് എന്ന്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കാളക്കൂറ്റനാക്കി, പഞ്ചാരക്കൊട്ടനാക്കി, കോഴിപ്പൂവനാക്കി നിർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ പ്രചരണം മുമ്പോട്ട് കൊണ്ടുപോയാൽ സർക്കാരിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും മുങ്ങിപ്പോകും. അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് ചർച്ച ഉണ്ടാവില്ല, സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ധൂർത്തിനെക്കുറിച്ചും ചർച്ച ചെയ്യില്ല എന്ന് ബുദ്ധിമാനായ pinarayi vijayan തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് VD സതീശന്റെ സർജിക്കൽ സ്ട്രൈക്കിലൂടെ നിശ്ചലമായി പോവേണ്ടിയിരുന്ന rahul mamkootathil വിഷയം വീണ്ടും സജീവമാവുന്നത്. ഇന്നലെ കൊണ്ട് rahul mamkootathil വിഷയം തീരേണ്ടതാണ്.
മിനിഞ്ഞാന്നൊക്കെ തന്നെ ചാനൽ ചർച്ചകൾ അവസാനിച്ചിരുന്നു. റിപ്പോർട്ടർ ഒഴികെ. റിപ്പോർട്ടർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അശ്ലീല കഥകൾ മാത്രമേ പറ്റൂ, അല്ലാതെയുള്ള വാർത്തകളൊന്നും ആരും കാണില്ല. റിപ്പോർട്ടർ ആളുകൾ കാണുന്നത് തന്നെ അശ്ലീല കഥകൾ കേൾക്കാനാണ്. ആ സാഹചര്യത്തിലേക്ക് മാറിയപ്പോഴാണ് പിണറായിയുടെ രംഗപ്രവേശം. പിണറായി കൃത്യമായി കൊള്ളേണ്ടത് കൊണ്ടു എന്നിട്ട് പറയുകയാണ്, കേസെടുക്കും. ഓർക്കണം, അന്തം കമ്മികളുടെ നിലവാരത്തിൽ പിണറായി വ്യാഖ്യാനിക്കുകയാണ്, ഒരു പെൺകുട്ടിയെ കൊല്ലുമെന്ന് പറഞ്ഞു, അത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആ സംഭാഷണം കേട്ടവർക്കറിയാം. തൻ്റെ കാമുകി ഗർഭിണിയായപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു സാധാ കാമുകൻ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ വാക്കുകളിലൂടെ നമ്മൾ പുറത്ത് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുകയാണ്, ഇങ്ങനെ അല്ലല്ലോടോ താൻ പറഞ്ഞിരുന്നത്, നമ്മൾ തമ്മിലുള്ള ധാരണ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. അപ്പോൾ അവൾ ചോദിക്കുന്നു, നിങ്ങൾ എന്നെ അങ്ങ് കൊന്നുകളഞ്ഞേക്കൂ. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, കൊല്ലാനാണെങ്കിൽ എനിക്കിത് നേരത്തെ ചെയ്യാമായിരുന്നില്ലേ എന്ന്. നിസ്സഹായനായ ഒരു മനുഷ്യന്റെ ചോദ്യമാണ്. ഇപ്പോഴും ഒരു ചോദ്യം ബാക്കി കിടക്കാൻ, ഇത് ഇയാളുടെ സംഭാഷണം തന്നെയാണോ? ഇത് ആരോടാണ് പറഞ്ഞത്? ആ പെൺകുട്ടി എവിടെയാണുള്ളത്? ആ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടോ? ഗർഭിണിയാകാതെ വിരട്ടിയതാണോ? ഇതൊന്നും നമുക്ക് വ്യക്തതയില്ല. ഈ ഗർഭം എന്ന് പറയുന്നത് തന്നെ ഒരു ഫാന്റസിയാണ്. അതിൻ്റെ പേരിൽ കേസെടുക്കും. എന്താണ്? ഒന്നുമില്ലാത്തത് കൊണ്ട് കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞു, അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമെന്നാണ് പിണറായി പ്രഖ്യാപിച്ചത്. പിണറായി പ്രഖ്യാപിച്ചാൽ പിന്നെ അടിമകളായ പോലീസുകാർ വെറുതെ ഇരിക്കുമോ? അപ്പോൾ തന്നെ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. ക്രൈംബ്രാഞ്ചിന് നേരിട്ട് കേസെടുക്കാൻ എന്താണ് വകുപ്പ്? ക്രൈംബ്രാഞ്ച് കേസെടുക്കേണ്ടത് ആരെങ്കിലും ക്രൈംബ്രാഞ്ചിലേക്ക് കേസ് റെഫർ ചെയ്യുമ്പോഴാണ്. ക്രൈംബ്രാഞ്ച് അതിനു മുമ്പ് തന്നെ രാഹുലിൻ്റെ പഴയ തെളിവില്ലാത്തത് കൊണ്ട് തള്ളപ്പെട്ട ഈ വ്യാജ identity card, youth Congress president ആവാൻ വേണ്ടി വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയെന്നുള്ള കേസുണ്ട്. നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരു ബന്ധവുമില്ല എന്ന് പോലീസ് കണ്ടെത്തിയതാണ്. വീണ്ടും രാഹുലിനെ വിളിപ്പിച്ചിരിക്കുക, അതൊന്ന് ഇളക്കി നോക്കാൻ. ഇപ്പോഴത്തെ അവസ്ഥയാണല്ലോ, രാഹുലിനൊന്നും ജനം കാണണമല്ലോ, വീട്ടിലിരുന്നാൽ ജനങ്ങൾക്ക് കാണാൻ കഴിയില്ലല്ലോ. അതിനുവേണ്ടി അവർ അവസരമൊരുക്കി. കൂടാതെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തു. എന്തിൻ്റെ പേരില്ല? അതാണ് രസം. പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നാണ് വകുപ്പ്. ആരാണ് തന്നെ ശല്യം ചെയ്തു എന്ന് പരാതിപ്പെട്ടിരിക്കുന്നത്? ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എവിടെയെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. ഒരു പരാതിയുമില്ലാതെ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. എന്താണ് ലക്ഷ്യം? രാഹുലിനെ നാറ്റിച്ച് നിർത്തുക. പിണറായി പറഞ്ഞു, തമ്പുരാൻ ഉത്തരവിട്ടാൽ പിന്നെ ചെയ്യാതിരിക്കാൻ കഴിയുമോ? നേരത്തെ നിയമോപദേശം പോലീസ് തേടിയതാ. അന്ന് ഈ കേസ് നിലനിൽക്കത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഉപേക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ അവർ രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ മാളം പുകയ്ക്കുന്നത് പോലെ ഒരു പണി ചെയ്തിരിക്കുന്നു. രാഹുലിന് പുറത്തു വരേണ്ടി വരും. രാഹുലിനെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ രാഹുലിനെ വേട്ടയാടാൻ അവർ രംഗത്തിറങ്ങിയത് ഇത് നീട്ടിക്കൊണ്ടുപോകാനാ. പോലീസിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെക്കാമല്ലോ, ഏതെങ്കിലുമൊക്കെ ഒരു പരാതിക്കാരെ കണ്ടെത്താമല്ലോ. ഇല്ലെങ്കിൽ ഹണി ഭാസ്കറിനെ പോലുള്ളവരുണ്ടല്ലോ പരാതിപ്പെടാൻ. ആ പരാതിയുടെ പുറത്ത് കേസെടുക്കുക, നാണം കെടുത്തുക. കേസൊക്കെ പിന്നെ എന്താവുമെന്ന് അവർക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഉമ്മൻചാണ്ടി അടക്കം സകല കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ഈ pinarayi vijayan കേസെടുത്തിരുന്നു എത്രയോ കാലം. ആ കേസിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ, ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ആ നേതാക്കന്മാരൊക്കെ അധിക്ഷേപിച്ചു. ആ നേതാക്കന്മാരുടെയൊക്കെ പെണ്ണുപിടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതിലൊരു നേതാവിൻ്റെ മകൻ നാണക്കേട് സഹിക്കാനാവാതെ അക്കാലത്ത് ആത്മഹത്യ ചെയ്തിരുന്നു.
അത്തരം ഒരുപാട് ഉപദ്രവങ്ങൾ സംഭവിപ്പിച്ചിട്ട് ഒടുവിൽ എന്തായി? കേസ് അന്വേഷിച്ചിട്ട് ഇതെല്ലാം തട്ടിപ്പാണെന്ന് വ്യക്തമായിരിക്കുന്നു. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിർത്തുകയാണ് വാസ്തവത്തിൽ പിണറായിയുടെ ശ്രമം. പിണറായി തിരിച്ചറിയാതെ പോകുന്നൊരു സംഗതി ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണമാകുമെന്നതാണ്. എന്ത് വിഡ്ഢിത്തം വിളിച്ച് പറഞ്ഞാലും അത് വിശ്വസിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. അത്തരം അടിമകളുണ്ട് എന്നത് CPM-ന്റെ ഒരു ധാരണ മാത്രമാണ്. ജനങ്ങൾക്ക് വിവേകമുണ്ട്. മാർക്സിസ്റ്റുകാരൻ ദേശാഭിമാനി മാത്രമല്ല, അവൻ്റെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. മറുനാടൻ മലയാളിയുടെ വീഡിയോ കാണാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ മാത്രം മറുനാടനെതിരെ വിമർശനമുണ്ടാവുന്നത്. പുറത്തിറങ്ങിയാൽ മാർക്സിസ്റ്റുകാർ പോലും വന്നിട്ട് കൊള്ളാം, ഞങ്ങളുടെ പാർട്ടിയെ താങ്കളാണ് രക്ഷിക്കുന്നത് എന്ന് പറയുന്ന സത്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ ഇറങ്ങിയാൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലൈം ലൈറ്റ് നിർത്താൻ പിണറായിയുടെ ആജ്ഞയ്ക്ക് വേണ്ടി ഇറങ്ങിയാൽ അത് രാഹുലിന് ഗുണം ചെയ്യും. അത്തരം ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് ഇത്തരം ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ശൂലം കൊണ്ട് ഗർഭിണിയുടെ വയറ്റിൽ കുത്തി കുഞ്ഞിനെ പുറത്തെടുത്ത നരാധമൻ എന്ന തരത്തിൽ മോദി അവതരിപ്പിച്ചു. എന്നിട്ടോ ഇന്ത്യൻ ചരിത്രത്തിൽ ദീർഘകാലം ഭരിക്കുന്ന പ്രധാനമന്ത്രിമാരിൽ ഒരാളായി മാറുകയാണ് മോദി. മോദിയുടെ കാലമായി മാറി ഇന്ത്യയുടെ ഇപ്പോഴത്തെ കാലം. ഇത് തന്നെയാണ് സുരേഷ് ഗോപിക്ക് സംഭവിച്ചത്. സുരേഷ് ഗോപിയെ നാണം കെടുത്തി. സുരേഷ് ഗോപി പറഞ്ഞ ഓരോ വാക്കിനെയും ട്രോളി കുറേയധികം പേർ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. സുരേഷ് ഗോപിക്കെതിരെ നിരവധി കള്ളക്കേസുകൾ, മാധ്യമപ്രവർത്തകരുടെ തോളിൽ തട്ടിയത് പോലും പീഡനമാക്കി കേസെടുത്ത് അപമാനിക്കാൻ ശ്രമിച്ചു. എന്ത് സംഭവിച്ചു? BJPക്ക് തിരുവനന്തപുരത്തോ പാലക്കാട്ടോ കാസർഗോഡോ ഉള്ളത്രയും അടിത്തറയില്ലാത്ത തൃശ്ശൂരിൽ നിന്ന് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. BJPക്കാരല്ലാത്ത ജനം താമരച്ചിഹ്നത്തിന് വോട്ട് ചെയ്ത് സുരേഷ് ഗോപി ജയിപ്പിച്ചു. അത് ഈ പക വീട്ടിലൊരു പ്രധാന കാരണമാണ്. രാഹുൽ വിഡ്ഢിത്തം കാണിച്ചെന്നും പല പെൺകുട്ടികളെയും അപ്രോച്ച് ചെയ്തു എന്നും തിരിച്ചറിയുമ്പോഴും രാഹുലിനെതിരെ ഒരു പെൺകുട്ടിയും പരാതിപ്പെട്ടിട്ടില്ല, രാഹുലിനെതിരെ ഒരു പെൺകുട്ടിയുടെയും പരാതിയിൽ കേസില്ല എന്നത് വാസ്തവമായിരിക്കവേ ശൂന്യതയിൽ നിന്ന് ഒരു FIR ഉണ്ടാക്കി രാഹുലിനെ അപമാനിക്കാൻ വേണ്ടി പിണറായിയുടെ പോലീസ് ശ്രമിച്ചാൽ അത് രാഹുലിന് ഗുണമായി മാറും, രാഹുലിന് ശാപമോക്ഷമാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ ജയിക്കുന്ന സാഹചര്യമുണ്ടാകും. കാരണം പെണ്ണ് കേസൊന്നും വലിയ കാര്യമായി ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നില്ല. അങ്ങനെ പെണ്ണ് കേസ് കാര്യമായി കണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയൻ എന്ന് സിനിമാ മേഖലയിൽ ഉള്ളവർ അടക്കം പറയുന്ന ഗണേഷ് കുമാർ ഇന്ന് മന്ത്രിയായിരിക്കുമായിരുന്നില്ല. ഒളിവും മറയുമില്ലാത്ത ഗണേഷ് കുമാറിന്റെ പെൺബന്ധത്തെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയാം. പത്തനാപുരംകാർ അത്ര പൊട്ടന്മാരായതുകൊണ്ടാണ് അല്ല. ഗണേഷ് പെണ്ണ് പിടിച്ചാൽ ഗണേശിനെ മെടുക്ക്, ഗണേശ് ആരെയും പീഡിപ്പിക്കാൻ പോകുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നവരാണ് പത്തനാപുരംകാർ. അങ്ങനെയാണ് ഗണേശ് അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ഏത് മുന്നണിയിൽ നിന്നാലും ജയിക്കുന്നത്. അതുകൊണ്ട് പെണ്ണുപിടി മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വീഴ്ത്താമെന്ന് കരുതി പിണറായി പകയുമായി രംഗത്തിറങ്ങിയാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് ശാപമോക്ഷമാവും, രക്ഷയായി മാറുമെന്ന് തീർച്ച.